പനിവരക് അഥവാ പ്രോസോ മില്ലറ്റ് കൊണ്ട് ഒരു അടിപൊളി ഉപ്പുമാവാണിന്ന് തയ്യാറാക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഉപ്പുമാവ് തയ്യാറാക്കാൻ വേണ്ടി ഒരു കപ്പിലേക്ക് മുക്കാൽ കപ്പ് പനിവരക് എടുക്കുന്നുണ്ട്. ഇതാണ് പനിവരക്. ഇനി ഇത് ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കണം. നല്ല വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കുന്നത് രാവിലെ വെക്കുന്ന സമയത്ത് ഈ വെള്ളത്തോടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ രാത്രിയാണ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത്. ഇത് കുറേ സമയം ഒരു മണി അഞ്ചാറ് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇത് രാവിലെ ഇതായി ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം കളയണ്ട, ഈ വെള്ളത്തോടെ തന്നെയാണ് ഉപ്പുമാവ് തയ്യാറാക്കുന്നത്. ഇനി ഒരു കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് ഒരു കപ്പ് പ്രോസോ മില്ലറ്റ് എടുക്കുന്ന സമയത്ത് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അടച്ചു വെച്ച് ഒരു നാല് വിസിൽ വന്നാൽ ഇത് പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇത് അടച്ചു വെച്ച് ഒരു നാല് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് തണുത്ത ശേഷം തുറന്നെടുത്താൽ മതി. വെള്ളമെല്ലാം പാകത്തിനായിരിക്കും, പാകത്തിന് വെന്ത് കിട്ടും. നാല് വിസിൽ വന്ന് തണുത്ത ശേഷം കുക്കർ തുറന്നു. ഇതാ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം കറക്റ്റാണ്, ഒട്ടും വെള്ളമില്ല. കണ്ടില്ലേ, വെള്ളമെല്ലാം പാകത്തിന് വന്നിട്ടുണ്ട്. അഥവാ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മതി. നല്ലപോലെ വേവൊക്കെ നല്ല കറക്റ്റാണ്. ഇനി ഇത് മാറ്റി വെച്ച് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. രണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, പൊട്ടുകടല ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് മൂന്നാലെണ്ണം, ഒരു ചെറിയ സവാള ചെറുതായി മുറിച്ചതും, കടുകും ഉഴുന്നുപരിപ്പും മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് പച്ചമുളകും ഒരു സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. സവാളയും കറിവേപ്പ് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം.
പനിവരകിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിൽ ഗ്ലൂട്ടൻ തീരെയില്ല. സ്തനാർബുദത്തെ തടയാനുള്ള കഴിവ് ഇതിന് മറ്റു ധാന്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നു. കാൽസ്യം ധാരാളമുള്ളതിനാൽ എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയെ സഹായിക്കുന്നു. ത്വക്കിലുണ്ടാകുന്ന ചെറിയ ചുളിവുകൾ ഇല്ലാതാക്കി പ്രായക്കുറവ് വരുത്താൻ ഇതിന് കഴിയും. കരളിൽ കല്ലുണ്ടാകുന്നതിനെ തടയുന്നു. കുടലിലുണ്ടാകുന്ന രോഗങ്ങളെ ഭേദമാക്കാൻ ഇതിന് കഴിയുന്നു. അങ്ങനെ പല ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ പനിവരക് കഴിച്ചു കഴിഞ്ഞാൽ. വറവ് നല്ലപോലെ മൂത്ത് വന്നു. അതിലേക്ക് വേവിച്ച് വെച്ച പനിവരക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. തേങ്ങ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ ഫ്രഷ് തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ഇത് വാങ്ങി വെക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം നമുക്ക് panivarakuupumave. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള panivarakuupumave റെഡിയായി. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.